Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഇന്ന് ഞാനിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ അറിയാമല്ലോ, ഞാനൊരു ഫംഗ്ഷനൊക്കെ പോയി വന്ന വന്നിരിക്കുവാണ് കേട്ടോ. പോവല്ല, വന്നിരിക്കുവാണ്. സോ പോയി വന്നപ്പോൾ എനിക്ക് ഒരു കാര്യം തോന്നിയത്, അതായത് എല്ലാവരോടും എല്ലാവരും എന്നോട് ചോദിച്ചു, മാം ഫൗണ്ടേഷനൊക്കെ ഇടാറുണ്ടോ, ഫൗണ്ടേഷൻ ഏതാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ആക്ച്വലി ഞാൻ ഫൗണ്ടേഷൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല. അപ്പോൾ എന്താ എങ്ങനെയാണ് അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഇപ്പോൾ ഡേ ടൈമിൽ നമ്മൾ എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും ശരി, എങ്ങനെ എവിടെ പോകാനാണെങ്കിലും നമ്മളാകെ ചെയ്യുന്നത് നമ്മളുടെ സി ടി എം ചെയ്യും, ക്ലെൻസിങ്, ടോൺ, മോയ്സ്ചറൈസർ, then നമ്മളുടെ ടോണപ്പ് ആൻഡ് സൺസ്ക്രീൻ. ഈ ഒരു ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ശരിക്കും ചെയ്യാറുള്ളത്. Then അപ്പോൾ അത് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പലർക്കും അതൊരു വിശ്വാസമില്ല, എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്നൊക്കെ. ആക്ച്വലി ഇതുപോലെ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇച്ചിരി ഗ്ലോ വേണം, നമുക്കറിയാമല്ലോ, ഇച്ചിരി ആ ഒരു ഫിനിഷിങ്, ഒരു ഗ്ലാസ് ലുക്ക് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ ടോണപ്പ് ക്രീമിൽ കുറച്ച് സ്ട്രോബ് ക്രീം മിക്സ് ചെയ്യാറുണ്ട്. ഇതല്ലാതെ ആക്ച്വലി വേറെ ഒന്നും തന്നെ ചെയ്യാറില്ല കേട്ടോ. അതാണ് എൻ്റെ ഒരു രീതി. എനിക്ക് ഒന്നാമത് ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ എപ്പോഴും ഫൗണ്ടേഷൻ ഇടാറേ ഇല്ല. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ മാത്രമേ ഞാൻ ഒരുങ്ങാറുള്ളൂ, ഈ ഒരു കാര്യം മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പ്രോപ്പറായിട്ട് പറഞ്ഞു തരണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം എന്ന് വെച്ചത്. ആക്ച്വലി ഇന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ എപ്പോഴും പറയും ടോണപ്പ് ക്രീമിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാം, എങ്കിലും വീണ്ടും വീണ്ടും പറയണ കാര്യം എപ്പോഴെപ്പോഴും എനിക്ക് കഴിയുമ്പോൾ കഴിയുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ് നമ്മളുടെ ടോണപ്പ്. ടോണപ്പ് ഇന്ന് Nykaa യിൽ നിന്ന് വന്നതാണ് കേട്ടോ. ഞാൻ എപ്പോഴും Nykaa യിലാണോ, ഞാൻ എന്തിനാണെന്നറിയോ ഈ കാർട്ടൂൺ ഉൾപ്പെടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് പറയും. അപ്പോൾ ജസ്റ്റ് ഇന്ന് വന്ന പ്രൊഡക്റ്റാണ്. ബാക്കി എനിക്ക് എന്താ കഴിയാനായിട്ടുണ്ട്, പഴയത് കഴിയാറായി, അപ്പോൾ പുതിയതെത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എൻ്റെ മെയിൻ ഞാൻ എൻ്റെ മേക്കപ്പിലെന്ന് പറയാനുള്ളത് ഈ ടോണപ്പ് ക്രീമാണ്, പ്ലസ് നമ്മളുടെ സ്ട്രോബ് ക്രീം, ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം. ഈ രണ്ട് പ്രൊഡക്റ്റുമാണ് ഞാൻ എൻ്റെ സ്കിന്നിന് ഇനി ഗ്ലോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് ആക്കിയേക്കുന്നത് ഈ രണ്ട് സംഭവം കൂടിയാണ്. കാരണം ഇത് Faces Canada strobe cream rose ഗോൾഡാണ് ഞാനെടുത്തത്. ഈ റോസ് ഗോൾഡും അതുപോലെ തന്നെ ഈ ടോണപ്പും കൂടെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ സ്കിൻ ടോൺ ഒന്നുകൂടെ ഒരു പിങ്കിഷ് ടോണിലേക്ക് സ്കിന്നിനെ ഒന്നുകൂടെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പ്ലസ് നമുക്കൊരു ഗ്ലാസ് ഫിനിഷിംഗ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനും പറ്റും കേട്ടോ. കാരണം നമുക്കറിയാം, നമ്മൾ എന്താ പറയുക, എപ്പോഴും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മേക്കപ്പ് നമ്മൾ ഏത് രീതിയിൽ ചെയ്യുന്നു, പ്ലസ് നമുക്ക് എങ്ങനെ സ്യൂട്ടാവുന്നു എന്നുള്ളതാണ്. നമ്മളെപ്പോഴും ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്കിൻ ടോണിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ കറക്റ്റായിട്ട് ബേസ് നമ്മുടെ സ്കിൻ ടോൺ തന്നെ ആയിരിക്കണം, ആ രീതിയിൽ എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. പിന്നെ ഫൗണ്ടേഷൻ ചിലപ്പോൾ നമുക്ക് നല്ല ചൂടത്തൊക്കെ ഒരു ഫങ്ഷനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് നിൽക്കത്തില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ നല്ല പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഒഴുകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ടാവും. വിയർത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു അൺഈവൺ ആയിട്ട് മാറും. അതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അയ്യോ ഇതിനേക്കാളും ഭേദം നമ്മളൊന്നും ചെയ്യാതിരിക്കാമായിരുന്നല്ലോ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്താലേ പിന്നെ നമുക്ക് സമാധാനമാവുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ എന്തായാലും എപ്പോഴും ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല, എനിക്കിഷ്ടമല്ല. സോ ഞാൻ ഈ ഒരു രീതിയിലാണ് ഒരുങ്ങുന്നത്. അപ്പോൾ ഇത് എന്നെപ്പോലെ ഒരുപാട് പേർക്ക് ഫൗണ്ടേഷനും അങ്ങനെ മേക്കപ്പ് ചെയ്യാൻ ഒത്തിരി ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്. സോ അവർക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളാവുന്നൊരു സംഭവമാണ് കേട്ടോ ഈ സ്ട്രോബ് ക്രീം ആൻഡ് സ്ട്രോബ് ക്രീമും ഈ ടോണപ്പ് ക്രീമും. അപ്പോൾ ഇത് പലപ്പോഴും ഞാൻ ടോണപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ട്രോബ് ക്രീമും ഞാൻ പല രീതിയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് എടുത്ത് വീണ്ടും വീണ്ടും ഇത് എടുത്ത് പറയാൻ ഉള്ള ഒരു റീസൺ ഉള്ളത് കൊണ്ടാണ്. അതായത് നമ്മൾ ഫൗണ്ടേഷൻ ഇല്ലാതെ ചെയ്യാമല്ലോ, എന്തിനാണ്? കാരണം ഫൗണ്ടേഷൻ ഇട്ടിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ നല്ലത് നമുക്കിതുപോലൊരു പ്രൊഡക്റ്റ് ഡെയിലി വൈസിൽ നമുക്ക് സ്ട്രോബ് ക്രീമൊക്കെ നിങ്ങൾ ദയവ് ചെയ്ത് യൂസ് ചെയ്യരുത്. നിങ്ങളൊരു ഓഫീസിൽ പോകണോ, ഒരു ഫംഗ്ഷന് പോകുന്നു, സോറി ഫംഗ്ഷനല്ല ഓഫീസിലൊക്കെ പോകുന്നു, അല്ലെങ്കിൽ പുറത്ത് പോകുന്നു, ഡെയിലി അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്നു, നിങ്ങൾക്കൊന്ന് ഒരുങ്ങണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതുപോലെ രാവിലെ നമ്മളുടെ സി ടി എം, അതായത് cleanse, tone, moisturiser, then sunscreen, then നമുക്ക് സോറി ടോണപ്പ്, അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ആയിരിക്കണം നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ എപ്പോഴെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾക്കൊന്ന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ യൂസ് ചെയ്യാം. എന്ന് വെച്ച് ഭയങ്കര എല്ലാ ദിവസവും വീട്ടിലിരിക്കാനുമ്പോഴും എനിക്ക് ഭയങ്കര ഗ്ലോ കിട്ടണം ഗ്ലോ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഇതൊന്നും യൂസ് ചെയ്യരുത്. കാരണം ഇതെല്ലാം അത്രയും നല്ല ഡെയിലി ബേസിൽ നമ്മളുടെ സ്കിന്നിന് ഒരു ട്രീറ്റ്മെൻറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ഒന്നും തന്നെ അല്ല. മനസ്സിലായോ? നമുക്ക് ഒരു ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ നമ്മളൊരു ഫംഗ്ഷൻ പോകുന്നുണ്ടോ ചെയ്യുക, അത് കഴിഞ്ഞ് വന്ന് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക, അല്ലാതെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സൺസ്ക്രീന് മുമ്പായിട്ട് നമുക്കൊരു ഫേസിനെ ഒന്നും കൂടി അപ്പ് ചെയ്യണം, ഒന്ന് ആ ഒരു ബ്രൈറ്റ് ലുക്കിൽ കൊണ്ടുവരണമെങ്കിൽ അത് എടുക്കാവുന്നതാണ്. പിന്നെ എപ്പോഴും പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ക്വാണ്ടിറ്റി വളരെ കുറച്ച് എടുക്കുക, ഒരുപാട് അപ്ലൈ ചെയ്യാതെ ആവശ്യത്തിന് മാത്രം പ്രൊഡക്റ്റ്. ചിലവരുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ ഒരുപാട് പ്രൊഡക്റ്റ് ഇടുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയില്ല. പ്രൊഡക്റ്റ് എത്രത്തോളം നമ്മൾ കുറച്ച് മിനിമലായിട്ട് ചെയ്യുന്നു അത്രത്തോളം നമുക്ക് കാണാൻ ഭംഗിയുണ്ടാവും. സോ അതുകൊണ്ട് പ്രൊഡക്റ്റ് കൂടുതൽ എടുക്കുന്നതിലൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് ജസ്റ്റ് നോക്കാം കേട്ടോ, ഞാനിത് എങ്ങനെ മിക്സ് ചെയ്യുന്നു എന്നുള്ളതും കൂടി ഒന്ന് പറഞ്ഞുതരാവേ. നമുക്കിത് മാത്രമായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇത് മാത്രമായിട്ട് യൂസ് ചെയ്താൽ മതി, എപ്പോഴും സ്ട്രോബ് ക്രീം മിക്സ് ചെയ്യണ്ട, എനിക്ക് ഇഷ്ടമല്ല. കാരണം ഇതൊരു ഹൈലൈറ്റ് ലോഷനും കൂടിയാണ്. അപ്പോൾ ഇത് ഡെയിലി വൈസിൽ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്കിന്നിൻ്റെ സെൽസിനൊക്കെ ഇച്ചിരി ഡാമേജ് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട് ഡെയിലി ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ. വല്ലപ്പോഴും ഒരു ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
പിന്നെ ഗ്ലാസ് മേക്കപ്പ്, ഗ്ലാസ് ലുക്ക് കിട്ടണം, ഭയങ്കര ഫിനിഷിങ് അങ്ങനെയൊക്കെ പറയില്ലേ, അതിനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഫൗണ്ടേഷനിലും ഈ സ്ട്രോബ് ക്രീം മിക്സ് ചെയ്തിട്ട് ചെയ്യാം. ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ ഞാൻ ഇന്ന് ഒരുങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഇതിനെക്കുറിച്ച് എനിക്ക് ഒന്നുകൂടെ പറഞ്ഞു തരണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് സ്ട്രോബ് ക്രീം. സോ നമുക്കിത് രണ്ടും കൂടി എങ്ങനെ മിക്സ് ചെയ്യാൻ നോക്കാം. ഞാൻ എൻ്റെ കൈയിൻ്റെ ഇവിടെ എടുക്കുന്നത് കേട്ടോ. നമ്മൾ കൈയിൻ്റെ എപ്പോഴും ഈ ഒരു പോർഷൻ എന്ന് പറയണത് ഒരു എന്താ പറയുക, നമ്മളുടെ മിക്സിങ് പാലറ്റ്, മേക്കപ്പിൽ മിക്സിങ് പാലറ്റ് ഉണ്ടല്ലോ, ഫൗണ്ടേഷനൊക്കെ മിക്സ് ചെയ്യുന്ന പാലറ്റ്, അതുപോലെ നമുക്ക് നമ്മുടെ കൈയിൻ്റെ ഈ ഒരു ഏരിയ എടുക്കാം. ഞാൻ എപ്പോഴും ഇവിടെ വെച്ചിട്ടാണ് മിക്സ് ചെയ്യാറുള്ളത്. സോ ഇപ്പം ഞാൻ ഇത്രയും പ്രൊഡക്റ്റ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും മാത്രമേ ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മൾ സ്ട്രോബ് ക്രീമും കൂടി മിക്സ് ചെയ്യാൻ പാടുള്ളൂ. കുറച്ച് ഒരുപാട് കൂടുതൽ എടുക്കരുത് കേട്ടോ. ഞാൻ രണ്ടും സെയിം അളവിലാണ് മിക്സ് ചെയ്യുന്നത്, എടുക്കുന്നത്. മിക്സ് ചെയ്യുന്നതല്ല, എടുക്കുന്നത്. ഒന്ന് കൂടുതലോ കുറവോ ഒന്നുമല്ല, രണ്ട് നോക്കൂ, രണ്ടും സെയിം സെയിം അളവിലാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം നല്ലതുപോലെ. പിന്നെ ഇതിനകത്ത് ഒരുപാട് ഷെയ്ഡുണ്ട്. ഇത് റോസ് ഗോൾഡാണ് സ്ട്രോബ് ക്രീമിൻ്റെ. നമുക്ക് ഒരുപാട് ഷെയ്ഡുകൾ അതിനകത്ത് ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരവരുടെ സ്കിൻ ടോൺ അനുസരിച്ച് വേണം ഷെയ്ഡ് ചൂസ് ചെയ്യാനായിട്ട്. അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നല്ല രീതിയിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാനായിട്ട്. കൂടുതൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് കേട്ടോ, ഞാനിപ്പോൾ ഓൾറെഡി ചെയ്തിരിക്കുന്ന സ്കിന്നായതുകൊണ്ട് ഞാൻ വന്നപ്പോൾ ഒന്ന് നിങ്ങൾക്കത് മിക്സ് ചെയ്തിട്ട് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു ഫിനിഷിങ് കണ്ടോ, ആ ഒരു ഗ്ലോ കണ്ടോ, ഈ ഒരു സംഭവമാണ് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായി? ഈ രീതിയിലായിരിക്കും നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ വരുന്നത്. അതുപോലെ നമ്മുടെ ഈ നോസിൻ്റെ ഏരിയ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ നോസ് ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് ഷാർപ്പ് ചെയ്ത പോലെ ഇരിക്കും, നമ്മൾ ഹൈലൈറ്റർ യൂസ് ചെയ്ത പോലെ ആയിരിക്കും ഇരിക്കുക. അപ്പോൾ ഈ ഒരു ഞാൻ ജസ്റ്റ് ഒരു ഗ്ലോ മാത്രം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എനിക്കിപ്പോൾ ഇനി ചെയ്യാനുള്ളതല്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ എൻ്റെ ഫേസിൽ കാണുന്ന ഈ ഒരു ഗ്ലോ, ഇതാണ് നമുക്കിതിൽ മെയിനായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മളിത് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരിക. പിന്നെ ഫൗണ്ടേഷനാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫൗണ്ടേഷനിൽ മിക്സ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഫൗണ്ടേഷനിലും നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ എനിക്ക് പിന്നെ ഫൗണ്ടേഷൻ ഞാൻ യൂസ് ചെയ്യാറില്ല, എനിക്കിഷ്ടമല്ല ഫൗണ്ടേഷൻ ഇട്ട എൻ്റെ സ്കിന്നിന് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് ഇത് ഓക്കെ ആവുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം. സോ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നവർക്ക് ചെയ്യാം. സോ അതിലും നമുക്കിതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഷെയ്ഡ് നോക്കി മേടിക്കുക കേട്ടോ. നമ്മൾ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ ഒരു സ്കിൻ ടോണിന് റോസ് ഗോൾഡാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ അവരവരുടെ ഷെയ്ഡ് മനസ്സിലാക്കിക്കൊണ്ടും നോക്കിയിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ആ ഒരു ഫിനിഷിങ് ഭയങ്കരമായിട്ടിരിക്കും. ഞാൻ അവിടെ ഇവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ, കാരണം എനിക്കിതിപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ അപ്പോൾ വാഷ് ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുൾ എല്ലാവിടെയും ചെയ്യുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണേ. കാരണം ഒരുപാട് പേർക്ക് എന്നെ പോലെ ഫൗണ്ടേഷനൊന്നും ഇഷ്ടമില്ല, യൂസ് ചെയ്യുക, ഒരു നാച്ചുറൽ ഗ്ലോ വേണം എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. നാച്ചുറലായിരിക്കണം, നാച്ചുറൽ ഗ്ലോ വേണം എന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. പ്ലസ് ഒരു ഗ്ലാസ് ലുക്ക് കിട്ടണം, നല്ല ഗ്ലാസ് ഫിനിഷിങ് കിട്ടണം എന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അവർക്കും നമുക്ക് ഇതുപോലെ ഒരു ഈ ഒരു രീതിയിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഒരുങ്ങുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഈ പറഞ്ഞു ഞാൻ പറഞ്ഞു ഡെയിലി വേണ്ട, കാരണം ചെയ്തുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഹെയർ സ്കിന്നിന് നല്ല. എന്നാലും നമ്മളിതൊന്നും ട്രീറ്റ്മെൻറ്റ് ബേസ് ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതുപോലെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഒന്ന് ഒരുങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ ചെയ്യാം. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാക്സിമം നമുക്ക് മതിയാവും. നമ്മളുടെ ഒരു ടോണപ്പും ആൻറ്റി സ്ട്രോബ് ക്രീമും ഉണ്ടെങ്കിൽ മതിയാവും. ഓക്കെ, അപ്പോൾ അത് നോക്കിയിട്ട് മേടിക്കുക. പിന്നെ രാവിലെ ആണെങ്കിൽ നമ്മൾക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ കുറച്ച് സൺസ്ക്രീൻ ഇട്ടോളൂ. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി കൂടെ ഒന്ന് ഹൈലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞിട്ട് സ്ട്രോബ് ക്രീം മാത്രമായിട്ടെടുത്ത് ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ഈ ഒരു ഏരിയയിൽ. ഇത് നമ്മളുടെ ഹൈലൈറ്റ് പോർഷനാണ്. സോ ഇവിടെ ഇവിടെ അതുപോലെ നോസ്, അപ്പർ ലിപ്പ്, ചിൻ. പിന്നെ നമുക്കറിയാമല്ലോ ഒരു ലൈറ്റ് ഒരു ഏതെങ്കിലും ലിക്വിഡ് ബ്ലഷും കൂടി ഇവിടെ ഒന്ന് ടച്ച് ചെയ്താൽ നൈസായിട്ട് നമ്മൾ മേക്കപ്പ് മതി, super by face makeup okay ആവും. പിന്നെ ഐബ്രോ then ചെറിയൊരു I makeup ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ മേക്കപ്പിന് വേണ്ടി നമ്മൾ സമയം കളയേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളുടെ മേക്കപ്പിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുവാണ്. ഷൂട്ട് ചെയ്യാൻ സമയം കിട്ടില്ല, എന്തായാലും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പെട്ടെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോകരുത്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കാണണം കേട്ടോ, മറക്കരുതേ. കാരണം ഒരുപാട് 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 നോളേജ് കിട്ടും. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും ഹാപ്പിയായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ഹാപ്പി ഇന്നിപ്പോൾ ഹാപ്പി സൺഡേ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ കണ്ടോ ഈ ഒരു ഫിനിഷിങ്, സോ ഇതാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Okay, bye bye, thank you.